ഗായ്സ്, ജുമാ മുബാറക്. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഇപ്പോൾ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇതാ കണ്ടില്ലേ, ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇന്ന് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി കേട്ടോ, ദം ബിരിയാണി. ഇത് പണിക്കാർക്കുള്ളതാണ്. പള്ളി പിരിഞ്ഞ് വരുന്നവർക്ക് ഉച്ചത്തെ ഭക്ഷണമാണിത്. പിന്നെ ഇതെന്തെന്ന് വെച്ചാൽ നമ്മുടെ മുതലാളിക്കാണ് ഇതൊക്കെ സ്പെഷ്യൽ. ചിക്കൻ പുലാവ്, പുലാവ് സെപ്പറേറ്റ് ആണ്, വെജിറ്റബിൾ. പിന്നെ ഇത് കോൺ സൂപ്പാണ്. കോൺ എന്ന് വെച്ചാൽ അറിഞ്ഞൂടെ, ദുറാന്ന് പറയും അറബിയിൽ. പിന്നെ ഇത് ചിക്കൻ ഷവായി. പിന്നെ ഇത് കുറച്ച് ബട്ടർ ചോറ്. പിന്നെ കഴിഞ്ഞില്ല, ഇനി സ്പെഷ്യൽ പുറത്ത് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഉണ്ട്. സാൻഡ്വിച്ച് ഐറ്റംസ്. ഇത് ബ്രെഡ് സാൻഡ്വിച്ചാണ്, ഗ്ലബ് സാൻഡ്വിച്ച് എന്ന് പറയും, കണ്ടില്ലേ. പിന്നെ കുറച്ച് സമൂസ, കുറച്ച് ഉള്ളിവട. ഇവിടെ അറബിയിൽ പക്കൂറ എന്ന് പറയും, പക്കൂറ ബാജിയ എന്നൊക്കെ പറയും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്, കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ പണി കഴിഞ്ഞ് ഇനി നേരെ പള്ളിയിൽ പോകണം. മണിക പത്തേ കാലായി. അപ്പോൾ നമുക്കിനി അടുത്ത ഡ്യൂട്ടിക്ക് ഇനി നാല് മണിക്കാണ് വൈകിട്ട് പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പണി ഇത്രയാണ് കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.